ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഹെയർ ഡൈയുടെയാണ്. അപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് നാച്ചുറൽ ഡൈ ഇട്ടിട്ട് മുടി കറക്കുന്നില്ല കറക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഡൈ ഇട്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തായാലും മുടി കറുത്തിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മുടി നല്ലതായിട്ട് കറുത്ത് തന്നെ ഇരിക്കും. പിന്നെ നിങ്ങൾ പറയണ പോലെ തന്നെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ എല്ലാം ചെയ്യണം, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഹെന്നയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസവും നിൽക്കത്തില്ല, ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേ നമ്മുടെ നിൽക്കുകയുള്ളൂ. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയണ പോലെ നിങ്ങൾ ചെയ്യാഞ്ഞിട്ടാണ്. എല്ലാവരും ഒരു ഇൻസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കുറച്ചെടുത്ത് ചായവെള്ളത്തിൽ കലക്കി അങ്ങോട്ട് തേക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടത്തില്ല. ഒരു ഓവർനൈറ്റ് തന്നെ നമുക്ക് വെക്കണം. അപ്പോൾ ഇനി നമ്മൾ അധികം സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മളിന്ന് ഹെയർ ഡൈക്ക് ആദ്യം വേണ്ടത് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് എന്തുമാത്രം ഡൈ ചെയ്യണം അതിനനുസരിച്ച് വേണം വെള്ളം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഞാൻ ഇതിൽ ഒരു 4 നമ്മുടെ ചെമ്പരത്തി പൂട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ നമ്മുടെ ചായപ്പൊടി. അപ്പം ഇതാണ് നമ്മുടെ മുടിയുടെ കളറ് നിർത്തുന്നത് ഒരു മാസത്തോളമൊക്കെ. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ബീറ്റ്റൂട്ട് പൊടിയുണ്ടെങ്കിൽ പൊടിയിട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ശരിക്ക് ഫ്രഷ് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്നതാണ്. മുടിക്ക് നല്ല നിറം കിട്ടുക മാത്രമല്ല, മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയി ഒന്നും പോകത്തില്ല ഈ ഡൈ ചെയ്യുമ്പം. അപ്പം അതുകൊണ്ട് ഇത് ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മളുടെ ഡൈ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി വളർച്ചയും ഉണ്ടാവുന്നു, മുടി നല്ല കറുപ്പും നിൽക്കും. ഒരു മാസത്തോളമെങ്കിലും നമുക്കിത് കറുപ്പ് നിൽക്കും. അപ്പം ഈ നാച്ചുറൽ ഡൈ വളരെ സിമ്പിളുമാണ്, പെട്ടെന്ന് മുടി കറക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് മതി. നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നല്ല പോലെ അങ്ങോട്ട് നമുക്കിത് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഈ നമ്മുടെ ചെമ്പരത്തിയുടെ നിറമൊക്കെ ശരിക്കും ഇതിലോട്ട് പിടിക്കണം. ബീറ്റ്റൂട്ടും അങ്ങനെ നല്ല ഒരു ഇത് കിട്ടണം. അപ്പോൾ എല്ലാ ഹെയർ ഡൈയിലും, നാച്ചുറൽ ഹെയർ ഡൈയിലും ഞാനെപ്പോഴും ഇങ്ങനെ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാറുണ്ട് തിളപ്പിക്കുമ്പം, അല്ലെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ പൊടിയോ. ഇതാണ് നമുക്ക് കൂടുതൽ നല്ല നിറം കിട്ടാനായിട്ട് സഹായിക്കുന്നത്. പിന്നെ നല്ലതായിട്ടൊന്ന് കുറുക്കി കൊടുക്കണം. അതായത് നല്ലതായിട്ട് കുറുക്കി നല്ല ഇതിൽ വേണം നമ്മളെടുക്കാനായിട്ട്. അപ്പോൾ മിക്കവരും പറയണേക്കെ ഒരു മാസം നമുക്ക് നര നിൽക്കുന്നില്ല, അല്ലെങ്കിൽ പിന്നെ അല്ല കറുപ്പ് നിൽക്കുന്നില്ല, ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ പോകുന്നു. അത് നിങ്ങളിത് ഈ രീതിയിൽ ചെയ്യാഞ്ഞിട്ടാണ്. വെറുതെ കട്ടൻ ചായ ഇട്ട് ഒഴിച്ചാലും നമുക്കതുപോലെ നിറം കിട്ടില്ല. അതേ നമ്മൾ ചെമ്പരത്തിയുടെയൊക്കെ നിറം ഇതായി വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ആ ചായവെള്ളം അത് നല്ല കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഏത് ഹെന്നയാണ് ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. അപ്പം വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് അത്രയും നരച്ചിട്ടുള്ളൂ. അപ്പം അധികം നരച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചായ വെള്ളവും കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ മുടി കറക്കാനായിട്ട് ഏറ്റവും ബെറ്റർ സാധനം നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി അധികം ഒന്നും ഇടുന്നില്ല ഞാൻ, ഒരു അര സ്പൂൺ ഇടുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ മൈലാഞ്ചിപ്പൊടി, അപ്പം എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായത് പൊട്ടിച്ച് തീർന്നു, അതാണ് ഞാൻ അടുത്ത പാക്കറ്റ് ഇട്ടത്. എന്നിട്ട് നമ്മുടെ ഈ ചായവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീറ്റ്റൂട്ടും ചെമ്പരത്തിയും കൂടിയൊക്കെ ഇട്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഹെന്ന ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ നാൾ നിങ്ങളുടെ മുടിയിൽ കറുപ്പ് നിൽക്കും. അല്ലാണ്ട് നമ്മൾ കുറച്ച് ചെറുനാരങ്ങയോ തൈരോ ഒക്കെ ഇട്ട് കഴിഞ്ഞാലുള്ള ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് കറക്കും. പക്ഷെ പെട്ടെന്ന് തന്നെ നമുക്കത് ആ കറുപ്പ് പോവും.
മുടി അങ്ങ് ഭയങ്കര ഓറഞ്ച് കളറാവും നമുക്ക് ചെറുനാരങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഞാനൊരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടേ. നാളെ നന്നായിട്ട് ഷാമ്പു വാഷൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 സ്പൂൺ നമ്മൾ മൈലാഞ്ചിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിലൊരു അര സ്പൂൺ മാത്രം നെല്ലിക്ക പൗഡർ ആഡ് ചെയ്താൽ മതി. അപ്പം ഭയങ്കര ലൂസായി ആയിപ്പോയരുത്, ഭയങ്കര കട്ടിയുമായി പോകരുത്. ആ ഒരു രീതിക്ക് വേണം നിങ്ങളത് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഡൈ നമ്മൾ ചെയ്യുമ്പം മൈലാഞ്ചി ഇടുമ്പോൾ കറുത്ത് കറക്കുന്നില്ല, ഓറഞ്ച് കളറാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ള ഒരു വീഡിയോ ഉണ്ട് ഇത്. ഇപ്പം രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ നമുക്ക് മുടി നമ്മുടെ കറുപ്പിക്കാനുള്ള പരിപാടിയാണത്. അപ്പോൾ ഇത് നമുക്കൊരു ഓവർനൈറ്റ് വെച്ചിട്ട് നാളെ എടുത്ത് നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഒരു ഓവർനൈറ്റ് ഇരുന്നതാണ് നമ്മുടെ ഹെയർ ഡൈ. ഇപ്പോൾ കണ്ടോ നമ്മുടെ ഹെയർ ഡൈയുടെ ആ ഒരു ഇത് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ വേറൊന്നും ചേർത്തിട്ടില്ല, വെറുതെ മൈലാഞ്ചിപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് 2 സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണെങ്കിൽ അര സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. വേറൊന്നും നമ്മളിതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആകുമ്പോൾ എല്ലാവരും ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ 1 മണിക്കൂർ മുമ്പ് അങ്ങോട്ട് കുറച്ച് കട്ടൻ ചായ വെള്ളത്തിൽ ഇതാക്കും. പക്ഷെ അങ്ങനെ ചെയ്താൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ചെമ്പരത്തിയും ബീട്രൂട്ട് കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് ചെയ്താലേ മാത്രമേ ഉള്ളൂ നമുക്ക് വിചാരിക്കുന്ന റിസൾട്ട് കിട്ടുള്ളൂ. ഒരു മാസത്തിൽ കൂടുതൽ നമുക്ക് നമ്മുടെ മുടിയുടെ കറുപ്പും നിൽക്കും. പിന്നെ ഇപ്പം ശരിക്കും നമ്മൾ സാധാരണ ഹെന്ന കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ബ്ലാക്ക് കളറിൽ വരത്തില്ല ഒരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാലൊന്നും. അത് നമ്മുടെ ഈ ബീട്രൂട്ടും ചെമ്പരത്തിയുടെയും കൂടി ആ വെള്ളത്തിൽ ചേർത്തേക്കണോണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു ഇതിൽ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ഒരു മാസത്തിലൊക്കെ നിൽക്കണ രീതിയിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയൊക്കെ ചെയ്യണം, ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഈ രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് നല്ല കളർ കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ ഹെയർ ഡൈ ഒക്കെ കണ്ടല്ലോ, നല്ല കറുത്ത കളറിൽ തന്നെ ഇരിക്കുന്നത്. സാധാരണ നമ്മൾ ഇത്രയും കറുപ്പിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കരിഞ്ജീരകമോ അങ്ങനെയൊക്കെ ചേർത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്ര കറുപ്പ് കളറിൽ നമുക്ക് മൈലാഞ്ചി അല്ല ഈ പിന്നെ ഡൈ കിട്ടത്തുള്ളൂ അല്ലേ. അപ്പം നിങ്ങൾ പിന്നെ ഇൻസ്റ്റൻറ്റ് ഡൈ ഒരിക്കലും ഒരു മണിക്കൂറൊക്കെ വെച്ച് നിങ്ങൾ യൂസ് ചെയ്യരുത്. എല്ലാവരും ചെയ്യണമെന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് ഇങ്ങനെ കുറച്ച് നേരം നമ്മളൊരു മണിക്കൂർ വല്ലതും വെച്ചിട്ട് ഉടനെ തന്നെ തലയിലോട്ട് അപ്ലൈ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച റിസൾട്ട് ഒരിക്കലും കിട്ടത്തില്ല. നിങ്ങൾ നോക്കിക്കേ, ഇത് വെറുതെ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ മുടി നല്ല കട്ടക്കറുപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ തലയിലും ശരിക്ക് പിടിക്കും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തലയൊക്കെ നല്ലതായിട്ട് രാവിലെ ഷാമ്പൂ ഒക്കെ ഇട്ട് വാഷ് ചെയ്താണ്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയാവോ, ഒരു കാരണവശാലും നിങ്ങളുടെ ഒരു മാസം കഴിയാണ്ട് ഇത് തലമുടി നരക്കത്തില്ല. പിന്നെ മുടി നല്ല കറുപ്പ് കളറും കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നീലമരി ഇതൊക്കെ കഴിയുമ്പോൾ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് നീലമരിയുടെ ആവശ്യം വരുന്നില്ല. നല്ലതായിട്ട് കറുത്ത് തന്നെ ഇരിക്കും മുടി. എല്ലാ വശവും നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഡൈ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കൂടുതൽ കട്ടയാക്കി അങ്ങ് ചെയ്യരുത്, അപ്പം മുടിയിൽ പിടിക്കത്തില്ല. കുറച്ച് ഒന്ന് ലൂസാക്കി തന്നെ വേണം നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കിത് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഡൈ ചെയ്ത് പിടിക്കാത്തവർ ഈ ഒരു രീതി തന്നെ ചെയ്തോണം, മുടി കറക്കാത്തവർ. അപ്പോൾ നിങ്ങളുടെ മുടി ശരിക്കും എല്ലാവരുടെ വിചാരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ മുടി ഓറഞ്ച് കളറ് വരും, അങ്ങനെയാണ് എന്നാണ്. പക്ഷെ അത് നിങ്ങൾ ഓറഞ്ച് കളറ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നെല്ലിക്കാപ്പൊടിയൊന്നും ആഡ് ചെയ്യാണ്ട് ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ നിങ്ങളിങ്ങനെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് മുടി ഓറഞ്ച് കളറ് വരുന്നത്. അപ്പം തലേ ദിവസം ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് അതിൽ കുറച്ച് നെല്ലിക്കാപ്പൊടിയും കൂടി ആഡ് ചെയ്താൽ മാത്രമേ ഉള്ളൂ മുടി കറുത്ത കളറിൽ വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോ, നിങ്ങൾ തലേ ദിവസം ഡൈ ഹെന്ന കൂട്ടി വെച്ചാലും ശരി, പിറ്റേ ദിവസം ആകുമ്പോൾ ഒരിക്കലും അതിന് കറുപ്പ് നിറം കിട്ടാറില്ല അല്ലേ? ഇത് കണ്ടോ നമ്മുടെ ഡൈയുടെ നിറം, അത്രയും കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്.
ഒരു നീലാംബരിയുടെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഈ രണ്ടേ രണ്ട് ഇതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ലതായിട്ട് കറുപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും കറുത്ത മുടിയിലാണ് കാണിക്കുക, കറുത്ത മുടിയല്ലേ പിന്നെ എങ്ങനെ നരച്ച. പക്ഷേ എനിക്ക് എൻ്റെ ഈ നെറ്റ് ഇവിടെ എല്ലാം നരച്ചിട്ടുണ്ട്, നമുക്ക് ക്യാമറ കാണാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പം ഇത് ചെയ്തു കൊടുത്താൽ മതി, നമ്മുടെ മുടിയൊക്കെ നല്ല കറുപ്പ് കളറി വരാൻ. ഒരു നീലാമരിയുടെ ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് റെഡിൻ്റെ ഒരു നിറമാണ് നമുക്ക് തലക്ക് വരുന്നത്. അല്ലാണ്ട് നമുക്ക് ഓറഞ്ച് കളർ ഒരിക്കലും വരത്തില്ല. അപ്പം ഇനി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്കിത് ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ഈ ഇത്ര ഫ്രണ്ടിൽ. അപ്പോൾ എൻ്റെ മുടി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഒരു 1.5 മണിക്കൂർ ഇരുന്നാൽ മതി നിങ്ങൾ. അപ്പോൾ നമ്മളിതേ മുടിയൊക്കെ വാഷ് ചെയ്തു. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ മാത്രമല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം നല്ല മുടിയൊക്കെ നല്ലതായിട്ട് കറുത്തിട്ടുണ്ട്. നമ്മുടെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. പിന്നെ നീലമരിയൊക്കെ ഇത് കഴിഞ്ഞ് ചേർക്കുന്നവർ ഒക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ നമുക്ക് മുടി നല്ല ഇത് കണ്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, ഈ ചെറിയ ചെറിയ ഹെയറൊക്കെ എൻ്റെ പിന്നെ നരച്ചിരുന്നേച്ചത് അതെല്ലാം നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ കാണുന്നില്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം ഇത് ആയിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിലും ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ നരകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ആ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ ചെയ്താൽ മതി, മുടി നല്ല കറുത്ത് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you. അപ്പോൾ നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക, ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടണ ഒന്നാണ്.